അപ്പൊ നമ്മുടെ പത്രങ്ങളുടെ അടുത്ത പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോയാൽ ഏതൊക്കെയാണ്?
അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ ഓം പ്രകാശിന്റെ ലഹരി പാർട്ടിയിൽ
ആ അത് തന്നെ,
ആ
സിനിമാ താരങ്ങളായ sreenath ഭാസിയും prayaga മാർട്ടിനും പോലീസ് അന്വേഷണം സിനിമാക്കാരിലേക്ക്.
ആ അതാണ് സംഭവം.
അതെ അതെ.
വീണ്ടും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു പ്രഭാവം കഴിഞ്ഞപ്പോ വീണ്ടും ലഹരി മാഫിയയുടെ ഒരു സിനിമാ മേഖലയിലെ വീണ്ടും ഒരു പുതിയ വാർത്ത.
വീണ്ടും ലഹരി മാഫിയ സിനിമാ മേഖലയിലുള്ള താരങ്ങള്, പ്രമുഖ താരങ്ങള്,
അതെ, പ്രമുഖ താരങ്ങൾ, ശരിയാണ്,
ഉം.
അതായത് sreenath ഭാസിയും prayaga മാർട്ടിനും.
തീർച്ചയായിട്ടും.
ഗുണ്ടാ നേതാവ് പ്രകാശ്
ഇവരെല്ലാരും
ഓം പ്രകാശ്.
ഓം പ്രകാശിനെ സന്ദർശിക്കുകയും ലഹരി പാർട്ടിയിൽ പങ്കെടുക്കുകയും ചെയ്ത സിനിമാ താരങ്ങളായ sreenath ഭാസിയും prayaga മാർട്ടിനും
ഓം പ്രകാശ്
ഉം.
എന്നിവരെ എന്നിവരുൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് അന്വേഷണം.
ഓ വിഷയം
അതെ, ഇവര്
ഓം പ്രകാശിന്റെ ഫ്ലാറ്റിൽ ഇവര് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആണല്ലേ?
ഉം.
തീർച്ചയായിട്ടും ഒരു ഇരുപതോളം സ്ത്രീകളടക്കം ഇരുപതോളം സ്ത്രീകളടക്കം അതോടൊപ്പം പിന്നെ ഡി ജെ പാർട്ടി എന്നുള്ള വ്യാജേനെ
ആ ഡി ജെ പാർട്ടിയില്
ഉം.
അതിൻ്റെ ഇടയിൽ ലഹരി.
അതെ ലഹരി.
ശരിക്കും പോലീസ് വളരെ ശക്തമായിട്ടാണ് കേരളത്തിൽ മൊത്തം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം ലഹരിയുടെ പല തരത്തിൽ കന്നഡ, ബാംഗ്ലൂര് അവിടെയൊക്കെ ഒരുപാട് താരങ്ങൾ അറസ്റ്റിലായിട്ടുണ്ട്, സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
ഏഹ് അപ്പോൾ നമ്മുടെ കേരളത്തിലും പിടിമുറുക്കാണ് പോലീസ്. അപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പേരുകൾ രണ്ട് പേരുകൾ, ഒന്ന് sreenath bhasi, രണ്ട്
സിനിമ prayaga martin.
രണ്ട് prayaga Martin.
prayaga martin. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ prayaga മാർട്ടിൻ്റെ ഒക്കെ തുടക്കകാലത്തുള്ളൊരു അപ്പിയറൻസേ അല്ല അവരിപ്പോ, അല്ലേ?
ആ
ഒരു എന്താണ് ആകെ മൊത്തം അടിമുടി മാറ്റം. നമ്മളിപ്പോ പറഞ്ഞ ഈ പെണ്ണിന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ച പ്രേക്ഷകരുണ്ടില്ലേ,
ഉം, ഉം. അതെ അതെ,
അതെ,
അവരുടെ ഒരു ചേഞ്ച് ഓവർ കണ്ടിട്ടേ
പിന്നെ ചേഞ്ച്.
ശരി, ചേഞ്ച് ഓവർ കണ്ടിട്ട്
ആ
ആൾക്കാർ ചോദിക്കും സ്വാഭാവികമായിട്ട് ഇങ്ങനെ.
ഒറിജിനൽ അല്ല, ഇപ്പൊ ഒറിജിനൽ ആയിട്ട് നടന്നു
അതല്ല അല്ല ആൾക്കാർ ചോദിച്ചു അല്ലെ, വല്ല
ഉം.
ചോദിച്ചു.
കഞ്ചാവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏഹ് സ്ഥിരം ചോദ്യം പോലെ.
ഉണ്ട് ഉണ്ട്. ഉം.
അപ്പൊ നമ്മളിത്തിരി മുടി വളർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റഡ്
അതെ,
ഒരു മോ
ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പച്ച കുത്തി കഴിഞ്ഞാൽ, ഏഹ്
ഉം. മോഡേൺ ഡ്രസ് ഇട്ടാൽ.
അവളതാണ്.
മോഡേൺ ഡ്രസ്സ് ഇട്ടാലൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഡ്രസ്സ് ഇട്ടൂടെ, ഞങ്ങൾക്ക് പച്ച കുത്തിക്കൂടെ? പക്ഷെ ഇങ്ങനെ തെളിയിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇതുപോലുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾ വരുന്നത്, അല്ലേ?
അതെ
ഉം.
അല്ലാണ്ട് തെളിയിക്കാത്തിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല.
ഉം.
പക്ഷെ ഇപ്പൊ പ്രയാ prayaga മാർട്ടിന്റെ പേര് വന്നിരിക്കുകയാണ്. ഉം sreenath ഭാസിയുടെ പേര് വീണ്ടും ഒരു വിവാദത്തിൽ ഉയർന്നിരിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് അല്ലേ
അതെ അതെ, ഒതുങ്ങിയതായിരുന്നു.
അതെ
ഒരു ഒതുങ്ങി വിവാദമൊന്നും ഇല്ലായിരുന്നു.
ഉം.
മഞ്ഞുമ്മൽ ബോയ്സ് വന്നു, ഒരു തകർപ്പൻ ഹിറ്റടിച്ച് അല്ലെ, അദ്ദേഹത്തിന്റെ ഒരു അഭിനയത്തിന്റെ ഒരു വേറെ തലം തന്നെ നമ്മൾ കണ്ടു.
ഉം. ഇട്ടടിച്ച് ആ. ഉം, ഉം.
നൈസായിട്ട് ആ രീതിക്കൊക്കെ അദ്ദേഹത്തിന്റെ ടാലന്റ് ഉപയോഗിച്ച് പോയാൽ പോരെ,
ഉം.
അതെ,
ഈ ഒരു രീതിക്ക് പോകേണ്ട ആവശ്യം ഇനി പഴയ കാര്യങ്ങളാണോ കുത്തിപ്പൊക്കുന്നതെന്നും
പറയാൻ പറ്റില്ല.
അതെ, ഈ ഓം പ്രകാശിനെ പിടിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം വെളിയിൽ വന്നത്.
പറയാൻ പറ്റില്ല. ഉം ഓം പ്രകാശ് മൊഴി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരത് നിഷേധിക്കും എന്തായാലും തീർച്ചയായിട്ടും.
ഉം, ഉണ്ട് ഉണ്ട്. ഉം.
പിന്നെ അവർ അറസ്റ്റിലേക്ക് നീങ്ങേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലെന്നാണ്.
ഇല്ല ഇല്ല.
പിന്നെ ഈ പേരുകൾ വരുമ്പോൾ തന്നെ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുമല്ലോ, sreenath bhasi, prayaga martin എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ, റീച്ചാണ്
ഉം, അതെ. ആ, അവർക്ക് റീച്ച് ആണല്ലോ അത്.
അത് സിനിമാ താരങ്ങളും കൂടെ ആയതുകൊണ്ട്.
ഉം.
പ്രത്യേകിച്ച്. അതേ സിദ്ദിഖിന്റെ തന്നെ ഉണ്ടല്ലേ പുറകെയാണ് ക്യാമറ
ആ,
അതെ, പക്ഷെ ഇതുവരെ
ഇതുവരെ. പക്ഷെ ആ പുള്ളി ഒന്ന് ഒന്ന് നൈസായിട്ട് ഒളിവിൽ പോയി, നൈസായിട്ട് ജാമ്യം
അത് പോയി
ജാമ്യം എടുത്തു തിരിച്ചു വന്നു.
എടുത്ത് തിരിച്ചു വന്ന് ഇപ്പൊ ചോദ്യം ചെയ്യല്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലായിരുന്നു.
അതെ അതെ.
ജയിലായിരുന്നു.
ആ മൊഴിയെടുക്കുന്നു, വിട്ടു.
മൊഴിയെടുക്കുന്നു, വിട്ടു വിടുന്നു. ഉം.
പക്ഷെ പത്രങ്ങൾ പുറകെയുണ്ട്.
ഉം.
പുള്ളി ഗേറ്റ് തുറന്നാൽ പത്രങ്ങളുണ്ട്, ഫോളോയിങ് ആണ്.
നമ്മളെല്ലാരും അതെ ഫോളോയിങ് ഉണ്ട്.
കാരണം അങ്ങനെ ചെയ്താൽ
Twenty four hour service. സിദ്ദിഖിന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു വണ്ടി ഇട്ടിട്ടുണ്ട് എല്ലാ ചാനലുകളും, പ്രത്യേകിച്ച് റിപ്പോർട്ടറൊക്കെ.
ഉം. അല്ല, അങ്ങനെ ചെയ്താലേ അവർക്ക് റീച്ച് കൂടുള്ളൂ, ആൾക്കാർ കാണുള്ളൂ.
അതെ അതെ, സാറിന് സിദ്ദിഖ് സിദ്ദിഖ് ഇത്ര സ്പീഡിലാണ് പോകുന്നത് അതൊക്കെ അതൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ടിങ്ങാ ഭയങ്കര.
ഉം.
അപ്പം
അപ്പൊ അടുത്തൊരു പ്രധാന വാർത്ത എന്ന് പറഞ്ഞാൽ പോലീസ് ആ
കണ്ട സിദ്ദിഖിന്റെ കാര്യം എന്തേ? സിദ്ദിഖിനെ ഞാൻ പറഞ്ഞു വെറുതെ അല്ലാതെ സിദ്ദിഖിനെ പന്ത്രണ്ടിന് വീണ്ടും ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്യും
ഇന്നലെ ഒരു ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇനി ജയസൂര്യനെ പതിനഞ്ചിന് ഹാജരാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പതിനഞ്ച്.
ജയസൂര്യ പതിനഞ്ചിന് ഹാജരാവണം.
ഉം.
പീഡനക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ നടൻ സിദ്ദിഖിനെ ശനിയാഴ്ച വീണ്ടും ഹാജരാകാൻ നിർദ്ദേശം നൽകി വിട്ടയച്ചു. അപ്പോൾ ചോദ്യങ്ങൾ ഇനിയും ചോദിക്കാനുണ്ട്. ഒരു ദൃശ്യം മൂടലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ചോദ്യങ്ങൾ ഇനിയും
ഇനിയും ചോദിക്കാൻ നിങ്ങൾ ഇനി വീണ്ടും വരേണ്ടി വരും എന്നുള്ള രീതിയിലാണ്. എന്നാൽ ആവശ്യപ്പെട്ടിരുന്നു എന്ന ഇതില്ലാതെയാണ് സിദ്ദിഖ് എത്തിയത്. ഏതില്ലാതെ? ഓ, കുറച്ച് രേഖകൾ കൊണ്ടുവരാനായിട്ട് സിദ്ദിഖിനോട് പറഞ്ഞിരുന്നു. അപ്പൊ അത് കൊണ്ടുവന്നില്ല. അപ്പൊ വീണ്ടും പത്രക്കാർക്ക് ചാകരയായി. ഡേറ്റ് എഴുതിയിട്ടുണ്ട് പന്ത്രണ്ടിന്.
പന്ത്രണ്ടിന്.
അപ്പൊ പന്ത്രണ്ടിന് ആ വിങ്ങിന് ലീവ് എടുത്ത് പന്ത്രണ്ടിന് വന്നാൽ മതിയല്ലോ.
അതെ.
അതെ അതെ അതെ.